ഇവരോട് പയ്യൊക്കെ പറഞ്ഞിട്ട് വാ, അസ്സലാമു അലൈക്കും.
ശാന്തമായി പോകുന്ന ലോകത്തെ എന്റെ കണ്ണുകൊണ്ട് കൺകുളിർക്കെ കണ്ടോട്ടെ ഈ ഭൂപടം നിറയും.
ഉസ്ബക്കിലെത്തി. ഉസ്ബക്കിൽ തഷ്കണ്ടിൽ ഒന്നും നോക്കില്ല. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ടാക്സി വേണം. അപ്പോൾ ടാക്സി വിളിക്കാം. 1,50,000 ഉസ്ബക്ക് പൈസ കൊടുത്തിട്ടാ പൈസക്ക് തെറിക്കുന്നു. എന്നിട്ട് ടാക്സി വിളിച്ചു പോകാം. നമ്മളെ ഡ്രൈവർ പൈസ പൈസ ആ മൂട്. Taxi, rich life, BYD. ആ ആ എന്തൊക്കെ പറയുന്നുണ്ട്. വല്ല ഭാഷ എനിക്ക് മനസ്സിലായി, എന്റെ ഭാഷ ഓൽക്കും മനസ്സിലാവില്ല. നമ്മളെ ഹോസ്റ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. വഴിക്കുള്ള റോഡൊക്കെ എന്റെ അമ്മനെ, നമ്മളൊക്കെ എത്ര ഡെവലപ്ഡ് ആണ്, ചെറിയൊരു കൺട്രി ആയിട്ട്. ഓക്കെ, നമ്മുടെ ഇന്ത്യ നമ്മളെ ഹോസ്റ്റൽ welcome hostel എന്ന് പറഞ്ഞ സ്ഥലം നമ്മളെ ഇവിടെ ഉസ്ബക്കിൽ തഷ്കണ്ടിൽ. അപ്പോൾ ഇത് തപ്പി പാവം നമ്മളെ ഡ്രൈവറെ പറയണ 10-15 റൗണ്ട് അടിച്ച് ലൊക്കേഷനിൽ കാണാനായിട്ട്. നല്ല രസമായി, നല്ലൊരു ഡ്രൈവറും. ഞാൻ കൊടുത്ത പ്രൈസ് ഫസ്റ്റ് വിചാരിച്ച് കൂടുതലാണ്, പിന്നെ അയാളത് കണ്ടാൽ മനസ്സിലായി ഞാൻ കൊടുത്തത് കുറവാണ്. അത് മൂടായിരുന്നു. പിന്നെ ഇവിടെ എത്തി റെസ്റ്റായി, ഒന്നും കഴിച്ചില്ല. ഇന്നലെ രാത്രി 4 മണിക്ക് ഇവിടുന്ന് കഴിച്ച ഫുഡാണ്. ഇപ്പോൾ 4 മണി ആവാനായി, 12 മണിക്കൂറായി. ഒന്ന് റെസ്റ്റായിട്ട് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കണം. അത് വൈകി നിൽക്കാം. യാത്രാ വിശേഷം ഇങ്ങനെ തുടരുന്നു ഗൈസ്. ഇതൊക്കെയാണ് നമ്മളെ യാത്ര. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് പോലാണ് കോമഡി. ഓല് എഴുതിയതെന്താ എനിക്ക് മനസ്സിലാവില്ല, ഞാൻ പറയുന്നത് എന്താ ഓൾക്ക് മനസ്സിലാവില്ല. എന്തൊക്കെയോ ലക്ഷങ്ങളിട്ട് എഴുതി വെച്ചിരിക്കണ്, ഒരു അക്ഷരം പോലും വായിക്കാൻ പറ്റില്ല. ലാസ്റ്റ് എന്ത് ചെയ്തു, എന്താ തിന്നണ്ടേ കൊടുത്തിട്ട് വിശന്നിട്ടാണെങ്കിൽ പണ്ടാരടങ്ങിയിട്ട് വയ്യ. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി സ്പ്രൈറ്റൊക്കെ നമ്മൾ ശരിക്കും ബോയ്ക്കോട്ട് ലിസ്റ്റിലുള്ള സ്പ്രൈറ്റും വാങ്ങി. പിന്നെ ഒരു 3 ബനാനയും വാങ്ങി. അതിന് നമ്മളൊന്നും നോക്കില്ല, 20,000 സോം അങ്ങോട്ട് കൊടുത്ത്. അപ്പം അത് കഴിക്കാനുള്ള പേരാണ്. അതാണ് നമ്മളിപ്പോഴത്തെ ഫുഡ്. ഇത് കഴിച്ചിട്ട് വേണം ഇനി എന്ത് കഴിക്കണം എന്ന് തീരുമാനിക്കുക, അല്ല ഇപ്പൊ തലകറങ്ങി പോകും. ഇതാണ് ഉസ്ബെക്കിസ്ഥാൻ പഴം. കഴിച്ചോക്കട്ടെ. റൈസ് വിശന്നിട്ട് നല്ല ടേസ്റ്റ്. നാട്ടിൽ അടിപൊളി ടേസ്റ്റ് ഗൈസ്. സ്പ്രൈറ്റ് സ്പ്രൈറ്റ്. അങ്ങനെ ഗൈസ് ഇനി കഴിക്കാണ്, സമയമില്ല, സോറി, ബിസിയാണ്, പിന്നെ കാണാം. ടെറസിന്റെ ഒക്കെ നമ്മുടെ ഡബിൾ ടക്കറൊക്കെ ഉണ്ട്. ഇത് വേറെ സ്ഥലം, ട്രെയിന് മാതിരി ഒരു ബോഗി ഒരു ബോഗി അടുപ്പിച്ചേക്കുന്ന അങ്ങോട്ട് നോക്കി. ഏയ് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനത്തെ ബസ് കാണുന്നത്. പക്ഷേ പൊളി. ഇവിടെ അങ്ങോട്ട് ഒരു വീഡിയോ എടുക്കുമ്പോൾ പോയിക്കോട്ടെ അല്ലേ?
<laughs> ഒന്ന് നോക്കി ഗൈസ്, ഇത് കൂട്ട് അത് കഴിച്ചിലായി. ഇവിടെ ഫോട്ടോ ഉള്ള ഒരു മെനു ബുക്കുള്ള ഒരു റെസ്റ്റോറൻറ്റിലെത്തി. ഇങ്ങനെ നോക്കി ഫോട്ടോ കാണിച്ചു കൊടുത്ത് എന്തൊക്കെ ഓർഡർ ചെയ്തിരിക്കണം. വരുമ്പോൾ എന്താ സ്ഥിതി എന്നറിയാം. ഒരു ഫസ്റ്റ് ഒരു മൊജീറ്റോ എത്തി, ബാക്കിയുള്ള സാധനങ്ങൾ ഇങ്ങനെ വരും. അല്ലെങ്കിൽ ഞാനൊരു ഫുഡ് ഓർഡർ ചെയ്തിരിക്കണം ഇവിടുത്തെ. എന്താ പറയുക, മൊജീറ്റോ, പിന്നെ സോസ്, പിന്നെ ചിക്കൻ്റെ എന്തോ ഒരു ഇത് പൊരിച്ച ഐറ്റംസും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും. മൊത്തം കൂടി നമുക്ക് എത്ര റുപ്യായി അറിയാം നിങ്ങൾക്ക്? 89,100 റുപ്യായി. ഇത്ര പൈസക്ക് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഫുഡ് ചെയ്യാൻ പോകുന്നു ഗൈസ്. ഏത് മൂഡ്, റിച്ച് ലൈഫ് മൂഡ്. നമ്മൾ ബ്രോ ഇങ്ങനെ ഒന്ന് അടിച്ചോണ്ട് അവിടെ. അപ്പം ബിസ്മില്ല തുടങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഫുഡിൻ്റെ റിവ്യൂ എന്താണെന്ന് പറഞ്ഞുതരാം ഗൈസ്. ഒരു കടായി ചിക്കൻ മൂടാ. ഇവിടെ ഉള്ള ഈ സ്പൂണും കത്തി ഉപയോഗിച്ചാൽ കഴിക്കാം. നമുക്ക് കൈ കൊണ്ട് കഴിച്ചല്ലേ ശീലമുള്ളത്. സിനിമയിലൊക്കെ അത് കഴിയുമ്പോൾ ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് നോക്കുന്നുണ്ട്. ആംഗ്യ ഭാഷയൊക്കെ കാണിച്ചിട്ടതാ. ഒരു ബസ് പിടിച്ചിട്ടോ സിറ്റി സെന്ററിലേക്ക്, എന്നിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാം. ഇവിടെ എത്തുന്നറിയില്ല, നമ്മളെ ഭാഷ ഒന്നല്ല അവലെ ഭാഷ. നോക്കില്ല ഗൈസ്, താഷ്കണ്ട് മെട്രോ പിടിച്ചു. പാപ്പി ചെല്ലിടുന്ന പാതാളം എന്ന് പറയുന്നത് ഞാൻ ചെല്ലുന്നിടത്തൊക്കെ എങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മളെ ഇവിടെ ഹസ്രത്തി ഇമാം കോംപ്ലക്സ് ഉണ്ട്, അത് കാണാൻ വേണ്ടി വന്ന. അപ്പം വരുന്ന മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ സ്പേസാണ്. അവിടെ വരുമ്പോൾ ഇവിടെ ഫുള്ള് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടന്ന ആ വഴിക്ക് പോകാൻ പറ്റില്ല, ഈ വഴിക്ക് വിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിട്ടിക്കണ്. അങ്ങോട്ട് പോയിക്കാം. ഇവിടുത്തെ മറ്റേ ഭൂമിക്കുലുക്ക മറ്റേ പ്രളയം ഇങ്ങനെ വന്നാലുണ്ട്, മൊത്തം പൊളിഞ്ഞെടുക്കുന്നു. അടുത്തുള്ള സ്ഥലവും വീടും കാര്യങ്ങളും ഏത് മൂടിത്. അങ്ങോട്ട് എത്താൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ എത്തിക്കാണ്. അപ്പോൾ സ്ഥലം കാണിച്ചരാ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കേട്ടോ. കൺസ്ട്രക്ഷൻ ആയിട്ട് പക്ക ഫുൾ വ്യൂ അങ്ങോട്ട് കിട്ടുന്നില്ല, പക്ഷെ എന്നാലും പൊളി. ഇതാണ്ടോ ഗൈസ് ഞാൻ പറഞ്ഞ ഹസ്രത്തി ഇമാം മീ കോംപ്ലക്സ്.
സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ നീ കണ്ടോ?
വേറെ സാധനം കാണിച്ചില്ല. TAH എന്ന് പറഞ്ഞ സാധനം കണ്ട്. അപ്പോൾ ഞാൻ പാലാ ചോദിച്ചെടുത്താ. രാവിലെ എടുത്തിട്ട് വേറെ ഐറ്റംസ്, ഒരു മിൽക്കും പഴവും എല്ലാം കൂടി മിക്സ് ആക്കിയത് ജ്യൂസ് ഐറ്റം ആയിരുന്നു. ഇപ്പോൾ എടുത്തിട്ട് ഇതാ മോരുവെള്ള ഐറ്റംസ്, ഫുള്ള് പാല് വെച്ചുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ്. ഒരു മുട്ടായി ചോദിച്ചിട്ടുണ്ട്, അതുണ്ട് വെണ്ണക്കട്ട തന്നിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ അവസ്ഥ. പാലോടുള്ള കളിയാ, നല്ല രസമുണ്ട്. എന്ത് കഴിക്കണം എന്ത് കുടിക്കണമെന്ന് അറിയുന്നില്ല. ഒന്നാമത്തെ സീൻ എന്താ പറയുക, ഇവർക്ക് ഈ ഇംഗ്ലീഷ് അറിയില്ല എന്ന് തോന്നുന്നു. ഇവരെ അധികം എഴുതിയിരിക്കുന്ന ഭാഷ ഞങ്ങൾ ഓരോ ഭാഷയിലാണ് എഴുതിയേക്കുന്നത്. ചക്കാവോ ബസ്റ്റി ചിമ കാ ചു ചു ചാ ചു ചി. അതാണ് പ്രശ്നം.